KSRTCയിൽ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ, ഇപ്പോൾ അടുത്തിടയ്ക്ക് തന്നെ ഒരു വാഹന മാമാങ്കത്തിന്റെ മേളം നടക്കുകയാണ്. അപ്പോൾ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ വാഹനത്തിന്റെ കമ്പനികളെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല ആളുകളും പല അഭിപ്രായങ്ങളും പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ ടാറ്റ ഫാൻസ്, ലൈലൻഡ് ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ വാഹനങ്ങൾ ദീർഘകാലം നിലനിൽക്കുന്ന വാഹനങ്ങൾ ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് KSRTCയിൽ പരിശോധിക്കുക. അത്തരം വിഷയങ്ങൾ നോക്കാതെ, വാഹനങ്ങളുടെ മുൻകാല പെർഫോമൻസ് നോക്കാതെയാണ് ഈ വാഹനങ്ങൾ വാങ്ങിക്കുവാൻ തീരുമാനമെടുക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പൊ അടുത്തിടയ്ക്ക് 300 വണ്ടി ഐഷറിന്റെ ഏതാണ്ട് 300 വണ്ടികൾ മേടിക്കാൻ തീരുമാനിക്കുന്നു. ഐഷർ പലപ്പോഴും വണ്ടി എടുത്ത് വരുന്ന ആദ്യ കാലഘട്ടത്തിൽ പരീക്ഷണ ഘട്ടത്തിൽ ഒരു 5 വണ്ടി ഐഷറിന് നൽകിയിരുന്നു. ആ വണ്ടിയുടെ കംപ്ലൈന്റുകൾ, പ്രശ്നങ്ങൾ, പിന്നെ ഈ ഐഷർ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ കാലങ്ങളോളം ലൈലാൻഡിൽ ഒക്കെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന മെക്കാനിക്കൽ വിഭാഗ ജീവനക്കാർ ഐഷറിലേക്ക് മാറുമ്പോൾ അവർക്ക് അത്യാവശ്യമുള്ള അതിന്റെ ട്രെയിനിങ്ങുകൾ, പിന്നെ ഈ ഇതിന്റെ പാർട്സ്, സ്പെയർ പാർട്സുകൾ ലഭിക്കാൻ ഇപ്പൊ ഒരു ഡിപ്പോയിൽ ഒരു ഐഷറേ ഉള്ളെങ്കിൽ ഈ ഐഷറിന്റെ സ്പെയർ പാർട്സ് എവിടെയെങ്കിലും ഈ വാഹനം BD ആയി കഴിഞ്ഞാൽ ഇതിന്റെ സ്പെയർ പാർട്സ് ഉള്ളിടത്ത് നിന്ന് ഇത് വരുത്തിക്കൊണ്ട് വരാനുള്ള ബുദ്ധിമുട്ടുകൾ, അപ്പൊ ഇത്തരം വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഈ വാഹനങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടി തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ഇവര് ഈ എല്ലാ കമ്പനികളെയും പരിഗണിക്കും എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കാലത്തെ MD Biju Prabhakar KSRTCക്ക് പകരം വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന സ്വിഫ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വാഹനങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടി തീരുമാനമെടുക്കുന്ന സന്ദർഭത്തിൽ അവിടെ എല്ലാ വാഹനങ്ങളും ലൈലൻഡ് കമ്പനിയുടെ മാത്രമാണ് മേടിച്ചത്. വേറെ ആരോടും മുൻകൂട്ടി ആലോചിക്കാൻ പറയാനൊന്നും പോയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം KSRTC തന്നെ ടൂറ് വിടുന്നത്, ടൂർ പാക്കേജ്. ഈ പാക്കേജ് പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ടൂറ് വിടാൻ വേണ്ടി വണ്ടി തീരുമാനിക്കുമ്പോൾ ആ ഡിപ്പോയിലെ ഏറ്റവും നല്ല ലൈലൻഡ് ബസ്സാണ് എടുക്കുന്നത്. കാരണം സ്വതവേ ലൈലൻഡ് ബസ്സുകളുടെ പ്രത്യേകത, ഈ ബസ്സുകൾക്ക് പണിയാൻ അറിയാവുന്ന മെക്കാനിക്കുകൾ എല്ലാ ഡിപ്പോയിലും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ട്, ഈ വാഹനങ്ങൾ പണിത് കഴിയുമ്പോൾ ഈ വാഹനങ്ങൾ വളരെ സുഗമമായിരിക്കും, അല്ലെങ്കിൽ അധികം റോഡിൽ കിടക്കാതെ മുടക്കാതെ കടന്നു വരും എന്നുള്ളൊരു പ്രതീക്ഷയും പ്രത്യാശയുമുണ്ട്. അങ്ങനെ ഇപ്പൊ ശബരിമല പമ്പയിലേക്ക് വാഹനങ്ങളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഡിയുടെ AWMന്റെ വർക്ക്സ് മാനേജറുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ EDTയുടെ അടുത്തുനിന്നോ ഒക്കെ വരുന്ന നിർദ്ദേശങ്ങളിൽ ആ ഡിപ്പോയിലെ ഏറ്റവും നല്ല കൊള്ളാവുന്ന ലൈലൻഡ് വാഹനങ്ങൾ, അതിനുശേഷം ടാറ്റ വാഹനങ്ങൾ, അങ്ങനെ ആണ് ഇതിനെ സെലക്ട് ചെയ്യുന്നത്. ടാറ്റ വാഹനങ്ങൾ പിന്നെ അത്യാവശ്യം പണിതിട്ടിരിക്കുന്ന ചില ഡിപ്പോകളിലൊക്കെ നല്ലതാണ്. പക്ഷേ ആ ലൈലൻഡ് വാഹനങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു നിലപാടുണ്ട്. പക്ഷെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഈ വാങ്ങലുകളിൽ ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ഇതിനൊരു വിരോധാഭാസമായിട്ട് നിൽക്കുന്ന സ്വിഫ്റ്റിൽ KSRTCയെ വെല്ലുവിളിച്ചുകൊണ്ട് ബിജു പ്രഭാകർ സ്വിഫ്റ്റിൽ മേടിച്ചപ്പോൾ ഒരു കാരണവശാലും മറ്റു കമ്പനികളെ ഒന്നും തെരഞ്ഞെടുത്തില്ല, ലൈലൻഡ് വണ്ടി മാത്രം വാങ്ങിക്കുകയും ചെയ്തു. ഇപ്പൊ ലൈലൻഡ് വണ്ടി വാങ്ങിക്കുക എന്നുള്ളത് ലൈലൻഡ് വണ്ടിയുടെ ഒരു പ്രൊമോഷനായിട്ട് ഞാൻ പറയുന്നതല്ല. നമ്മൾക്ക് നിത്യജീവിതത്തിൽ ഇപ്പൊ KSRTCയിൽ തന്നെ ഏകദേശം 10-12 കൊല്ലത്തെ ഈ സർവീസ് അനുഭവം കൊണ്ടും 25 വർഷത്തോളമായി ഞാൻ ഈ ബസ് ഓടിക്കുക എന്നുള്ള മേഖലയിലുള്ള എന്റെ പ്രവൃത്തി പരിചയവും വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ വണ്ടിയുടെ മെയിൻ്റെനൻസ് കുറവും മെയിൻ്റെനൻസ് കോസ്റ്റ് കുറവും വണ്ടി ഏറ്റവും നല്ലതായിട്ട് നമുക്ക് പരിപാലിക്കാൻ പറ്റുന്നു, ദീർഘകാലമായിട്ട് വണ്ടി നിലനിൽക്കുന്നതുമായിട്ടുള്ള വണ്ടികൾ ഉണ്ടാവുന്നത് ഈ പറഞ്ഞ ലൈലന്റെ വണ്ടികളാണ്. അപ്പൊ ഐഷറിന്റെ പ്രത്യേകത കുട്ടി വണ്ടി മേടിക്കാൻ പോവാണ് ഇപ്പോൾ. അപ്പൊ പണ്ടൊരിക്കല് ഇതേ മന്ത്രി തന്നെ വരുന്ന ഒരു കാലഘട്ടത്തില് കുറെ കുട്ടിവണ്ടി മേടിച്ചിട്ടതായിട്ട് നാട്ടുകാരെല്ലാം ഓർക്കുന്നുണ്ട്. ആ വണ്ടികളെല്ലാം 15 കൊല്ലം ഓടേണ്ട വണ്ടികൾ 5 വർഷം പോലും തികച്ച് ഓടിയിട്ടില്ല. ആ വണ്ടികളെല്ലാം ലേലം ചെയ്ത് പൊളിക്കാനൊക്കെ ആയിട്ട് ലേലം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആ വണ്ടികൾ പണിതിട്ട് ഏൽക്കാൻ പറ്റുന്നില്ല, വണ്ടി സർവീസ് നടത്താൻ പറ്റുന്നില്ല. വാഹനം സർവീസ് നടത്തുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് അതിന്റെ മെയിന്റനൻസിനായി ചെലവാക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. എന്നിട്ടും മുൻവിധികളോ മുൻപരിചയങ്ങളോ മുൻകാലഘട്ടത്തെ അനുഭവങ്ങളോ പരിശോധിക്കാതെ വീണ്ടും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങിക്കുവാൻ ശ്രമിക്കുന്നത് ദുരൂഹമാണ്. ഇത്തരം കാര്യത്തെക്കുറിച്ച് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് ഇതിൽ വിജിലൻസ് എൻക്വയറി, പോലീസ് വിജിലൻസിനെ കൊണ്ട് ഇതിനകത്ത് എൻക്വയറി നടത്തിക്കണം. ഇത്തരം സ്ഥാപനങ്ങളുമായി ചേർന്നിട്ട് കമ്മീഷൻ മേടിക്കുവാനാണോ എന്നുള്ള സംശയം പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഘട്ടങ്ങളിൽ ഇത്തരം കുട്ടി ബസ്സുകൾ മുൻകാല അനുഭവങ്ങളിൽ കാലാവധി പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ KSRTCക്ക് വൻ ബാധ്യതയായി മാറിയപ്പോൾ പുതിയ ബസ് ലഭിക്കും എന്നുള്ളതിനപ്പുറം എങ്ങനെയാണ് ദീർഘവീക്ഷണത്തോടുകൂടി ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പരിശോധിക്കാതെയാണ് വാഹനം വാങ്ങിക്കാൻ തീരുമാനിക്കുന്നത് എന്നാണ് വെൽഫെയർ അസോസിയേഷൻ കരുതുന്നത്.